Good morning traders. Traders Arena യുടെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ മാക്സിമം വീഡിയോ പ്രൊമോട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം തന്നെ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാം. ഇന്ന് 2025 ജൂലൈ 29-ാം തീയതി ചൊവ്വാഴ്ചയാണ്. സെൻസെക്സിൻ്റെ എക്സ്പയറി ദിവസമാണ്. അപ്പോൾ മാർക്കറ്റിൽ എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്നുള്ളതാണ് പ്രധാനമായിട്ടും നമുക്ക് നോക്കേണ്ടത്. ഒരു ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഓരോ ഇന്ത്യക്കാരനും അഭിമാനം തോന്നുന്ന ഒരു കാര്യം, US-ൽ വിറ്റഴിക്കുന്ന സ്മാർട്ട് ഫോണുകളിൽ ഏറ്റവും കൂടുതൽ ചൈനയിൽ നിന്ന് പോകുന്നതിനേക്കാൾ കൂടുതൽ ഇന്ത്യയിൽ നിന്നുള്ള ഫോണുകളാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്ന ഈ ക്വാർട്ടർ 2-ൽ, ഈ രണ്ടാം പാദത്തിൽ ഒരു വർഷത്തിൻ്റെ ആറാമത്തെ മാസം കഴിഞ്ഞപ്പോൾ ഉള്ള കണക്ക് പ്രകാരം ചൈനീസ് ഫോണുകളേക്കാൾ കൂടുതൽ US-ൽ വിറ്റഴിക്കുന്നത് ഇന്ത്യയിൽ നിന്ന് നിർമ്മിച്ച ഫോണുകളാണ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമുക്ക് അതൊരു അഭിമാനിക്കാവുന്ന കാര്യം തന്നെയാണ്. ഇന്ത്യൻ മാർക്കറ്റ് അല്ലെങ്കിൽ ഏഷ്യൻ മാർക്കറ്റ് ഫോളായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ചൈന US trade ടോക്സിൻ്റെ അല്ലെങ്കിൽ അവരുടെ താരിഫിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് ഒരു തീരുമാനം ഇതുവരെ ഒരു ഔട്ട്കം പ്രോപ്പർലി വന്നിട്ടില്ല. ആ ഒരു അൺസർട്ടനിറ്റി ഇവിടെ നിഴലിക്കുകയാണ്. അപ്പോൾ മാർക്കറ്റ് നല്ല രീതിയിൽ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനൊരു തീരുമാനം വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ മാർക്കറ്റ് അതിൻ്റേതായ രീതിയിലോട്ട് പോകുന്നതായിരിക്കും. ജെയിൻ സ്ട്രീറ്റ് അവരുടെ എന്താ പറയുക മാനിപ്പുലേഷൻ കേസിൽ മറുപടി നൽകാൻ കൂടുതൽ ടൈം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു ന്യൂസ് കൂടി വരാനുണ്ട്. അതുപോലെ പുതിയ ഒരു സ്കാം, ഇപ്പോൾ സെബി 4 കമ്പനികളെ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്നും ബാൻ ചെയ്തിട്ടുണ്ട്. അതിലൊരു TV channel കമ്പനിയുണ്ട്. അത് പരിപാടി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ കാണുന്നതാണ്. നമ്മളുടെ ഓരോ സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡറിൻ്റെയും കൺമുന്നിൽ ഓപ്പൺ ചെയ്ത് വയ്ക്കുന്ന ഒരു ചാനലാണിത്. അപ്പോൾ അതിനകത്ത് വന്നിട്ട് എക്സ്പേർട്ടുകൾ മൂന്നോ നാലോ സ്റ്റോക്കുകൾ അവർ ഒരാഴ്ചയിൽ ഒരു ദിവസം കണ്ട് വന്നിട്ട് പറയും. പറയുന്നതിൻ്റെ തൊട്ട് മുൻപത്തെ ദിവസം അവരുടെ, അതായത് ഈ TV ചാനലിൻ്റെ 4-5 കമ്പനികൾക്ക് ഈ നാളെ ഇന്ന സ്റ്റോക്കുകളാണ് പറയുന്നത് എന്ന ഇൻഫർമേഷൻ അവർ ഷെയർ ചെയ്ത് കൊടുക്കും. അതുവഴി അവരതും പൊസിഷനെല്ലാം എടുത്തു വെക്കും. പിറ്റേന്നാണ് ഈ ന്യൂസ് ചാനൽ വന്നിട്ട് ഇദ്ദേഹം ഇതൊക്കെ അവതരിപ്പിക്കുക, ഇതിങ്ങനെ ഇങ്ങനെ ഗ്രോത്ത് ഉണ്ടാവും എന്നൊക്കെ. അപ്പം ഇത് കാണുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ആ സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അതുവഴി ആ സ്റ്റോക്കിൻ്റെ പ്രൈസ് കയറുന്നു. ആദ്യം ഇൻവെസ്റ്റ് ചെയ്ത ഈ TV ചാനലിൻ്റെ കമ്പനികൾക്ക് നല്ല ലാഭം ഉണ്ടാവുന്ന ഒരു പൊസിഷൻ അവിടെ ബുക്ക് ചെയ്യുന്നു. പിന്നീട് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് ആരും വാച്ച് ചെയ്യുന്നില്ല. അങ്ങനെ ആ ഒരു കേസ് വന്നു. അതിന് സെബിയുടെ വലിയ ഒരു കുറ്റപത്രവും വന്നിട്ടുണ്ട്. അങ്ങനെ അവർക്ക് 2 വർഷത്തേക്ക് അതേപോലെ 75 ലക്ഷം 1 കോടി രൂപയും കണ്ട് ഓരോരുത്തർക്കും ഫൈനും കൊടുത്തിട്ടുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെ ഒരു പരിപാടി നമ്മൾ ന്യൂസ് ചാനലിലൊക്കെ കണ്ട് നിങ്ങൾ സ്റ്റോക്ക് വാങ്ങിക്കുന്ന ആളാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോളുക. അതുപോലെ നിഫ്റ്റി 500-ലുള്ള അതൊരു ശരിക്കുള്ളൊരു എന്താ പറയുക, മാർക്കറ്റിനെ കുറിച്ചിട്ടുള്ള ഒരു ന്യൂസ്, ഒരു പ്രോപ്പർ റിവ്യൂ ആണ് എന്ന് പറയാം. കാരണം 2024-ൽ വന്ന ഹൈയിൽ നിന്നും അതിനുശേഷം ഇപ്പോൾ 2025 പകുതി കഴിയാറായി. അപ്പോഴും നിഫ്റ്റി 500-ലുള്ള 300ഓളം സ്റ്റോക്കുകൾ ഇപ്പോഴും 20% താഴെയാണ്. മുൻപ് 2024-ൽ വന്ന ഹൈയിൽ നിന്നും 20% താഴെയാണ് ഇപ്പോഴും ഈ സ്റ്റോക്കുകൾ നിൽക്കുന്നത്. ഇത് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ മൊത്തത്തിൽ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ കൂടുതൽ ഡെറിവേറ്റീവ് മാർക്കറ്റിലേക്ക് പണം ഒഴുകുന്നു. അതായത് എല്ലാവർക്കും പെട്ടെന്ന് പ്രോഫിറ്റ് വേണം. കൂടാതെ കമ്പനികളുടെ പെർഫോമൻസിൽ വലിയൊരു മുന്നേറ്റമുണ്ടായില്ല എന്നുള്ളതും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ റഷ്യക്ക് അവസാന വാർണിംഗുമായിട്ട് US വന്നിട്ടുണ്ട്. 12 ദിവസം കൊണ്ട് ഉക്രൈനുമായിട്ടുള്ള പ്രശ്നം പരിഹരിച്ച് വെടിനിർത്തൽ പ്രഖ്യാപിക്കണം എന്നാണ് പുട്ടിന് മധ്യശാസനം നൽകിയിരിക്കുന്നത്. അതുപോലെ സ്റ്റോക്കിൽ ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത് വന്നിരിക്കുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ IndusInd Bank, Waaree Energies, NTPC Green, KEC, Torrent Pharma, PNC Infra, RPSG Ventures, Monarch Surveyors, ഇത്രയും സ്റ്റോക്കുകളാണ് ന്യൂസിൽ വന്നത്. അതേപോലെ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ പ്രത്യേകം പറയുന്ന ഒരു ചാനലാണ് stock market news every minute എന്നുള്ള ടെലിഗ്രാം ചാനൽ. ജസ്റ്റ് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ എല്ലാ ന്യൂസും കവർ ചെയ്യുന്ന ഒരു ചാനലാണ്. സോ 260 പേരെങ്ങാണ്ട് ഇപ്പം സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്കതൊരു കൂടുതൽ ആൾക്കാരിലേക്ക്, അതിനകത്ത് ഭാഷയുടെ വ്യത്യാസമില്ല. അതായത് മലയാളിയായാലും തമിഴനായാലും ഹിന്ദിക്കാരനായാലും കന്നഡക്കാരനായാലും ഒക്കെ അവർക്കൊക്കെ പറ്റും. കോമൺ ലാംഗ്വേജിലാണ് പോകുന്നത്. സോ മാക്സിമം നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. Then നമുക്ക് ഗ്ലോബൽ മാർക്കറ്റ് നോക്കാം, എന്താണ് അവസ്ഥ എന്നുള്ളത്. ഞാൻ സംസാരിക്കുന്നത് സ്ലോ ആയി പോകുന്നുണ്ടെന്ന് ഒന്ന് രണ്ട് പേര് കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഓപ്ഷൻ, അതായത് ഓപ്ഷൻ സെല്ല് ചെയ്താൽ മാർക്കറ്റ് ഇടിയുമോ എന്ന രീതിയിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ വന്ന ഒരു വ്യക്തിയുടെ കമൻറ്റ് ഭയങ്കരമായിട്ട് ഒരു ക്യൂരിയോസിറ്റി ബിൽഡ് ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞു 16 ലക്ഷം രൂപയുണ്ടെങ്കിൽ ഏതൊരാൾക്കും മാർക്കറ്റിനെ ഇടിക്കാം എന്നാണ്. ഒരിക്കലും സാധ്യമല്ല എന്നുള്ളത്. കാരണം 16,000 കോടി കയ്യിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് വിചാരിച്ചിട്ട് പോലും ഇവിടെ നടക്കുന്നില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞത് അടുത്ത ദിവസം മാർക്കറ്റ് ഇടിച്ച് കാണിച്ചു തരാം എന്നൊക്കെയാണ്, വീഡിയോ ചെയ്യാം, സ്ക്രീൻഷോട്ട് തരാമെന്നൊക്കെയാണ്. പക്ഷേ അതിനേക്കാൾ അപ്പുറത്ത് ഞാൻ കണ്ട അതിൻ്റെ പിന്നിലുള്ള ഒരു അപകടമുണ്ട്. അത് അദ്ദേഹം പറയുന്നത് ഇപ്പോൾ ജെയിൻ സ്ട്രീറ്റിൻ്റെ കേസിലാണെങ്കിൽ ജെയിൻ സ്ട്രീറ്റിനെതിരെയുള്ള ആരോപണം എന്ന് പറഞ്ഞാൽ അവർ മാർക്കറ്റിനെ മാനിപ്പുലേറ്റ് ചെയ്ത എന്നതാണ്. മാനിപ്പുലേറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ അവർ അടിച്ചു മാറ്റി കൊണ്ടുപോയി എന്നല്ല, അവരുടെ പൊസിഷൻ ലാഭകരമാക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു വിധത്തിൽ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് മാർക്കറ്റിനെ, ഇൻഡെക്സിനെ മാനിപ്പുലേറ്റ് ചെയ്തു. അതേ വാദമാണ് അദ്ദേഹവും ഉന്നയിക്കുന്നത്. ഞാൻ അദ്ദേഹത്തിന് മനസ്സിലാകുന്ന ഭാഷയിൽ അവിടെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോയുടെ താഴെ പോയി വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അദ്ദേഹത്തിന് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ അവിടെ എൻ്റേതായ ഒരു പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഞാൻ അവിടെ കമൻ്റ് ഇടാൻ ശ്രമിച്ചിട്ടുണ്ട്, കമൻറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും അദ്ദേഹം വീണ്ടും വീണ്ടും വലിയ വലിയ വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വരികയാണ്. പക്ഷേ അതിനെ ഒരു എന്താ പറയുക, ഒരു സിസ്റ്റത്തിൻ്റെ വ്യൂ പോയിന്റിൽ വെച്ച് അത് നോക്കുമ്പോൾ അത് വലിയൊരു തെറ്റാണ് അദ്ദേഹം പറയുന്നത്. കാരണം 16 ലക്ഷം രൂപയല്ല, 16 കോടിയല്ല, 16,000 കോടി ഉപയോഗിച്ചാൽ പോലും മാനിപ്പുലേഷൻ എന്നത് തെറ്റ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു സിസ്റ്റത്തിലേക്ക് അദ്ദേഹം അവകാശപ്പെടുന്നത് ഇന്നലെ മാർക്കറ്റ് ഇടിഞ്ഞത്, ബാങ്ക് നിഫ്റ്റി ഇടിഞ്ഞത് അദ്ദേഹം ചെയ്തതാണ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരും കൂടിയിട്ട് വെടിവെച്ചിട്ടതാണ് എന്നൊക്കെയാണ് അദ്ദേഹം കമൻറ്റ് ചെയ്തിരുന്നത്. പക്ഷേ നിങ്ങളൊന്ന് വായിച്ചു നോക്കുക, നിങ്ങളുടെ അഭിപ്രായം അതിൻ്റെ താഴെ ഒന്ന് രേഖപ്പെടുത്തുക. കാരണം അത് അദ്ദേഹം പറയുന്നതിൽ ഒരു വലിയൊരു കുഴപ്പമുണ്ട്. മാനിപ്പുലേഷൻ എന്നത് തെറ്റ് തന്നെയാണ് എവിടെ ആയിക്കഴിഞ്ഞാലും. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ആ വീഡിയോയുടെ താഴെ ഒന്ന് അദ്ദേഹത്തിന് മനസ്സിലാവുന്ന രീതിയിലൊന്ന് കമൻറ്റ് ചെയ്യണം എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുക. ഇനിയിപ്പോൾ ഞാൻ പറയുന്നതിലാണ് അബദ്ധമെങ്കിൽ ഒന്ന് എന്നെ തിരുത്തണം എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഗ്ലോബൽ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ US market completely ഗ്രീനിലാണ് പോയത്. പക്ഷേ യൂറോപ്യൻ മാർക്കറ്റ് കംപ്ലീറ്റ്ലി റെഡിലാണ്. കാരണം ഈ യൂറോപ്യൻ മാർക്കറ്റ് റെഡിലാവാൻ ഒരു അൺസർട്ടനിറ്റിയാണ്. എല്ലാവരും അത് ഒരേ, അതായത് യൂറോപ്യൻ യൂണിയനും US-ഉം തമ്മിലുള്ള വ്യാപാര കരാർ, അതായത് 15% നികുതി എന്നത് യൂറോപ്യൻസിന് പ്രോപ്പർലി അക്സെപ്റ്റബിൾ അല്ല എന്നാണ്. അതായത് പൊളിറ്റിക്കലി അല്ലെങ്കിൽ അവിടെ ഉള്ള ലോക്കലി ബിസിനസ് ചെയ്യുന്ന കമ്മ്യൂണിറ്റിക്ക് അത് അക്സെപ്റ്റബിൾ അല്ല, ഗവൺമെൻറ്റിന് മാത്രമാണ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത് എന്നതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് മാർക്കറ്റ് ഇടിഞ്ഞു എന്നാണ് വാർത്തകൾ വായിക്കാൻ സാധിച്ചത്. ഏഷ്യൻ മാർക്കറ്റിലൊരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസാണ്. നിക്കി ആണെങ്കിൽ റെഡിലാണ്, ഹാങ്സങ് ചൈനയുടേത് ഗ്രീനിലാണ്. ചൈനയുടേത് ഗ്രീനിൽ വരാൻ മറ്റൊരു കാര്യം കൂടിയുണ്ട്. China US trade talks successful ആയി കഴിഞ്ഞാൽ അത് ചൈനയ്ക്ക് തന്നെയാണ് ഗുണം ചെയ്യുക എന്നാണ് അറിയാൻ പറ്റുന്നത്. ഇനി ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് പോവുകയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്ത് 24,650-ലാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്ന അതേ സ്ഥലത്ത് തന്നെയാണ്, പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. മാർക്കറ്റ് അവിടെ നിന്ന് 621 പോയിന്റ് മുകളിലോട്ട് പോയിട്ടുണ്ട്. ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് തന്നെയാണ് വന്നിരിക്കുന്നത്. കമ്മോഡിറ്റിയിലേക്ക് പോവുകയാണെങ്കിൽ ക്രൂഡ് ഓയിൽ 66.72-ലേക്ക് കുറഞ്ഞിട്ടുണ്ട്. ഗോൾഡിൻ്റെ പ്രൈസ് 3366-ലെത്തിയിട്ടുണ്ട്. 3460-ൻ്റെ മുകളിലുണ്ടായിരുന്നതാണ്. ബിറ്റ് കോയിൻ ചെറിയ രീതിയിൽ 1,18,000-ലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതേപോലെ ഇന്ത്യൻ രൂപയുടെ മൂല്യം വീണ്ടും ഇടിഞ്ഞിട്ടുണ്ട്. 86 രൂപ 67 പൈസയാണ് ഒരു US ഡോളറിൻ്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഗ്ലോബൽ ഇവൻറ്റ്സിലേക്ക് നോക്കുകയാണെങ്കിൽ US എന്നുള്ള ഇവൻറ്റ്സ് ആണ് ഏറ്റവും കൂടുതലുള്ളത്. Goods trade balance, retail inventories, ex auto, wholesale inventories, red book, house price index, US price index, sorry, house price index year on year, house price index May, S&P CS HPI composite, S&P CS HPI composite ഇത് കുറേ എണ്ണമുണ്ട്. S&P CS, HPI composite ഒന്ന് year on year, month on month, May, അങ്ങനെ പറഞ്ഞ മൂന്നെണ്ണമാണ്. CB consumer confidence, JOLTS job openings, Dallas Fed services revenues, Texas services sector outlook. ഇത്രയും ഡാറ്റകളാണ് ഇന്ന് പുറത്തു വരാനുള്ളത്. റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികൾ നോക്കുകയാണെങ്കിൽ ജൂബിലന്റ് ഫാർമോവ, വി ഗാർഡ് ഇൻഡസ്ട്രീസ്. ഇത് ഞാൻ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഇതാണ്. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കമ്പനികളാണ്. നിങ്ങൾക്ക് കംപ്ലീറ്റ് ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികളുടെ list stock market news every minute എന്ന ചാനലിൽ കൃത്യം 8 മണിക്ക് പുറത്തു വരുന്നതായിരിക്കും. Then F&O ബാനിൽ ഒരു സ്റ്റോക്കാണ് വന്നിരിക്കുന്നത്, കാരണം എക്സ്പയറി എടുത്തിട്ടുണ്ട്. RBL bank മാത്രമാണ് F&O ബാനിൽ വന്നിട്ടുള്ളത്. അതേപോലെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇന്നലെ 6082 കോടിയുടെ സെല്ലിംഗ് ആണ് ചെയ്തത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 6764 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 682 കോടിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ത്യൻ മാർക്കറ്റിലെത്തിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സെക്ടർ പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ FMCG, pharma sector ഒഴികെ ബാക്കിയെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. ETF-ലാണെങ്കിലും ഫാർമ ബീസ് ഒഴികെ ബാക്കിയെല്ലാം തന്നെ റെഡിലാണ് അവസാനിച്ചിരിക്കുന്നത്. ബയേഴ്സ് മാത്രം ആക്റ്റീവായ സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ അന്റാർട്ടിക്ക, ഓട്ടിൻ global, Stovekraft, Omaxe, Paradeep Phosphates, Acme Solar, Hind Rectifiers, Times Guarantee, Vimta Labs, Tasty Bite. ഇത്രയും സ്റ്റോക്കുകൾ ബയേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്നതാണ്. സെല്ലേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Auto Stampings, Home First, Dam Capital, Cybertech, Lokesh Machines, Average Logistics, TGB Bankets, Paras Defence, 20 Microns, then Brightcom Group. ഇത്രയും സ്റ്റോക്കുകൾ സെല്ലേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്നതാണ്. ഇനി നിഫ്റ്റിയുടെ കഴിഞ്ഞ ദിവസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ 101 പോയിന്റ് നഷ്ടത്തിൽ അല്ലെങ്കിൽ ഇടിവ് രേഖപ്പെടുത്തിക്കൊണ്ട് 24,680-ൽ ക്ലോസ് ചെയ്തു. ഇവിടെ നിഫ്റ്റി എന്ന് പറയുന്ന ഇൻഡെക്സിൻ്റെ കാര്യം പറയുമ്പോൾ അവിടെ നഷ്ടം എന്ന് പറയരുത് എന്ന് ഒരു സുഹൃത്തിനെ മുൻപ് ഓർമ്മിപ്പിച്ചിരുന്നു. കാരണം നിഫ്റ്റി എന്ന് പറയുന്നത് കേവലം നമ്പേഴ്സ്, അതായത് നിഫ്റ്റിയുടേതെന്ന് പറയുന്നത് ഇൻഡെക്സിൻ്റെ നമ്പേഴ്സ് മാത്രമാണ്, അതിനകത്ത് ലാഭവും നഷ്ടവും ഇല്ല. അത് താഴോട്ടോ മുകളിലോട്ടോ പോകാം. അപ്പോൾ മുകളിലോട്ട് പോകുമ്പോൾ മുന്നേറ്റം നേടി എന്നും താഴോട്ട് പോകുമ്പോൾ ഇടിവ് രേഖപ്പെടുത്തി എന്നും പറയണം എന്നൊരു സുഹൃത്തിനെ ഓർമ്മിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇതിനകത്ത് നഷ്ടം എന്നൊരു പരിപാടി ഇൻഡെക്സിലില്ല, കാരണം അതിനകത്ത് ഇൻഡെക്സ് ഒരു ട്രേഡിംഗ് ഇൻസ്ട്രുമെൻ്റ് അല്ല എന്നതുകൊണ്ടാണ്. എന്തായാലും അത് ഓരോ കാര്യങ്ങളും നിങ്ങൾ പറഞ്ഞു തരുന്ന, നിങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങളാണ് ഈ ചാനലിൽ വരുന്നത്. നിങ്ങൾ പറഞ്ഞു തരുന്നത് എനിക്ക് അറിവാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും മാറ്റങ്ങളോ അല്ലെങ്കിൽ കറക്ഷൻസോ ഉണ്ടെങ്കിൽ ദയവായിട്ട് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ പേഴ്സണലി അയക്കുക. എന്ത് ചെയ്താലും ഒരറിവ് എനിക്ക് ഷെയർ ചെയ്യുന്നത് തീർച്ചയായിട്ടും ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ നിഫ്റ്റി ഇന്നലെ 101 പോയിന്റ് ഇടിവ് രേഖപ്പെടുത്തിക്കൊണ്ട് 24,680-ൽ ക്ലോസ് ചെയ്തു. ഈ ആഴ്ച നിഫ്റ്റിക്ക് 101 പോയിൻറ്റിൻ്റെ ഇടിവാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഈ മാസത്തിൽ 870 പോയിൻറ്റിൻ്റെ മുന്നേറ്റമായിട്ട് നിഫ്റ്റി, സോറി 870 പോയിൻറ്റിൻ്റെ ഇടിവ് രേഖപ്പെടുത്തിക്കൊണ്ട് നിഫ്റ്റി മുന്നോട്ട് പോവുകയാണ്. ഇനി കൂടി വന്നു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസമാണുള്ളത്, 31 ഉണ്ട് ഈ മാസം. അപ്പോൾ എന്തായാലും 3 ദിവസം മാക്സിമം ഇന്നടക്കം.
നോക്കാം എങ്ങനെയാണ് മാർക്കറ്റ് വരുന്നത് എന്നുള്ളത്. ഇനി മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ എല്ലാം കഴിഞ്ഞ ദിവസം റെഡിലാണ് അവസാനിച്ചത്. അതേപോലെ ഇന്നത്തേക്കുള്ള ഡാറ്റ നോക്കുകയാണെങ്കിൽ PCR വന്നിരിക്കുന്നത് 0.51 ആണ്. ക്ലിയർലി ബെയറിഷാണ്, സൂപ്പർ ബെയറിഷ് ആയിട്ടാണ് സൂചിപ്പിക്കുന്നത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് കോൾസ്, അതായത് ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് വന്നിട്ടുള്ളത് 25,000-ത്തിലാണ്, 2,11,000-മാണ്. അതേപോലെ ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് ഉള്ളത് 24,000-ത്തിലാണ്, 1,12,000-മാണ്. വിക്സ് ഉള്ളത് 12.06 ആണ്. ഇത് 10.85-ൽ നിന്ന് നേരെ സ്ട്രൈറ്റ് ഒരു 1%-ഓളം മുകളിലോട്ട് കയറിയിട്ടുണ്ട് ഇന്നലെ. Then spot price വന്നിരിക്കുന്നത് 24,680-ലാണ് സ്പോട്ട് പ്രൈസ് ക്ലോസ് ചെയ്തത്. ഇനി ഇന്നത്തേക്കുള്ള ട്രേഡിംഗ് ഡാറ്റ നോക്കുകയാണെങ്കിൽ CPR വന്നിട്ടുള്ളത് 24,710, 739, 768 എന്ന രീതിയിൽ 58 പോയിന്റിൽ ഗ്യാപ്പിലുള്ള ഒരു CPR ആണ്. നോ ട്രേഡ് സോൺ, റാസ് ലെവൽസിൻ്റെ നോ ട്രേഡ് സോൺ നോക്കുകയാണെങ്കിൽ, ഇനി റാസ് ലെവൽസിൻ്റെ നോ ട്രേഡ് സോൺ എന്ന് എടുത്തു പറയുന്നത് കാരണം ഇത് മാർക്കറ്റിൽ ഇത് നമ്മളുടേതായ അനാലിസിസ് ആണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവാനാണ്. അത് എപ്പോഴും ഞാൻ നോ ട്രേഡ് സോൺ എന്ന് പറയുമ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് ഈ നോ ട്രേഡ് സോൺ അന്വേഷിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടില്ല. അപ്പോൾ റാസ് ലെവൽസിൽ ഫോളോ ചെയ്യുന്നവർക്ക് മാത്രമേ അത് അറിയുള്ളൂ. ബ്രേക്ക് ഔട്ട് ലൈൻ വന്നിരിക്കുന്നത് 24,762-ലാണ്. അതേപോലെ ബ്രേക്ക് ഡൗൺ ലൈൻ വന്നിരിക്കുന്നത് 24,738-ലാണ്. ഏകദേശം 24 പോയിന്റ് ഗ്യാപ്പിലാണ് വന്നിരിക്കുന്നത്. അതായത് CPRൻ്റെ മുകൾ വശത്തായിട്ട് ബ്രേക്ക് ഔട്ട് ലൈൻ വന്നിരിക്കുന്നത് നമ്മുടെ ടോപ്പ് CPRൻ്റെ തൊട്ട് താഴെയായിട്ടാണ്. അതുപോലെ താഴോട്ട് നോക്കുകയാണെങ്കിൽ ഇന്ന് നമുക്ക് CPR തന്നെ നോ ട്രേഡ് സോണായിട്ട് തീരുമാനിച്ചാൽ പ്രശ്നം തീർന്നു. അപ്പോൾ 24,768 കട്ട് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ 829 വരെ കയറി പോകാനുള്ള ഏകദേശം ഒരു 50 പോയിൻറ്റ് അത്രയൊക്കെ തന്നെ മുകളിലോട്ട് പോകാനുള്ളൂ. പക്ഷെ താഴോട്ട് വരികയാണെങ്കിൽ 710 കട്ട് ചെയ്തിട്ട് താഴോട്ട് വരികയാണെങ്കിൽ 533 വരെയും വരാനുള്ള ഏകദേശം 180 പോയിൻറ്റോളം താഴോട്ട് വരാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. പക്ഷേ മാർക്കറ്റ് എവിടെ ഓപ്പൺ ആകുന്നു എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. ഇനി 829 ലെവലിൽ ഓപ്പൺ ആയിട്ട് മുകളിലോട്ട് ഫർദർ കയറി പോകുന്നുണ്ടെങ്കിൽ അവിടെ പിന്നെ പ്രത്യേകിച്ച് ഈ സിസ്റ്റം, അതായത് ഞാൻ പറഞ്ഞ ഈ അനാലിസിസ് വർക്ക് ചെയ്യില്ല എന്ന് മനസ്സിലാക്കുക. അതേപോലെ നല്ലൊരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ് വരുന്നതെങ്കിൽ 500 ലെവൽ കട്ട് ചെയ്ത് മാർക്കറ്റ് താഴോട്ട് പോകാൻ സാധ്യത കുറവാണ്. സോ അവിടെ വെച്ചിട്ട് മാർക്കറ്റ് തിരിച്ചു കയറും. ഇതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ന്യൂസാണ്. കാരണം US trade talks ആണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്കറ്റിനെ ബാധിക്കുന്നത്. സോ മാർക്കറ്റിൽ എന്ത് ചലനങ്ങൾ വരുന്നുണ്ടെങ്കിൽ ന്യൂസ് ഒന്ന് ശ്രദ്ധിക്കുക. US trade talks with China, അതേപോലെ യൂറോപ്യൻ യൂണിയൻ്റെ യൂറോപ്യൻ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്സ്, അവിടുത്തെ ആൾക്കാരെങ്ങനെ അത് അക്സെപ്റ്റ് ചെയ്തു എന്നുള്ള കാര്യം കൂടി ഒന്ന് വാച്ച് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം നമ്മുടെ മാർക്കറ്റ് എങ്ങോട്ട് പോകും എന്ന കാര്യത്തിലൊരു തീരുമാനം അറിയാൻ പറ്റും. സോ സേഫായിട്ട് ട്രേഡ് ചെയ്യുക, ലാഭമായാലും നഷ്ടമായാലും അത് അക്സെപ്റ്റ് ചെയ്യുക. ഒരിക്കലും നഷ്ടം വരുമ്പം നിങ്ങൾക്ക് ആ ദിവസം മുഴുവൻ അവിടെ ഇട്ട് കംപ്ലീറ്റ് ഫണ്ടും വാഷ് ഔട്ട് ആവുന്ന ഒരവസ്ഥയിലേക്ക് പോകരുത്. കാരണം ഗോൾഡിൽ ട്രേഡ് ചെയ്യുമ്പോൾ $100 ഇട്ടിട്ട് ഒരു ചങ്ങാതി ട്രേഡിങ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. അപ്പോൾ 34 34 34 റേഞ്ചിൽ ഉണ്ടാകുമ്പോൾ അദ്ദേഹം ഒരു ലോങ് പൊസിഷൻ എടുത്തു. പക്ഷേ മാർക്കറ്റ് ബെയറിഷായി. അപ്പം പുള്ളിക്കാരൻ കരുതിയത് മാർക്കറ്റ് എന്തായാലും സ്വർണ്ണമല്ലേ, വില മുകളിലോട്ട് മാത്രമേ പോവുള്ളൂ എന്ന് കരുതി അദ്ദേഹം അവിടെ ഇട്ടു. അവിടെ ഇട്ടിട്ടിട്ട് അത് ഒരു 4 ദിവസം കൊണ്ട് $100 $0 മാറിയ ഒരവസ്ഥയുണ്ട്. സോ എവിടെ ഏത് ഫോറക്സ് ആയാലും ഏതിലായാലും നിങ്ങൾ ട്രേഡ് ചെയ്യുമ്പോൾ ലോസിന് ഒരു ലിമിറ്റ് തീരുമാനിക്കുക. ലിമിറ്റിനനുസരിച്ച് മാത്രം നിങ്ങൾ ട്രേഡ് കൊണ്ടുപോകുക. ആ ലിമിറ്റ് എത്തിക്കഴിഞ്ഞാൽ എക്സിറ്റ് ആവുക. ബാക്കിയൊക്കെ ഇതൊരു കാൽക്കുലേഷൻ, വെറുതെ വായി തോന്നിയ രീതിയിൽ ഒരു റേറ്റ് തീരുമാനമല്ല എടുക്കേണ്ടത്. കൃത്യമായ കാൽക്കുലേഷനിൽ നിങ്ങൾക്ക് 5 ദിവസം ലോസ് വന്നാലും ഒരു ദിവസം പ്രോഫിറ്റ് വന്നാലും ഈക്വൽ ആയിരിക്കണം. അതേപോലെയൊക്കെയുള്ള കാര്യങ്ങൾ തീരുമാനിച്ചിട്ട് നിങ്ങൾ ലോസിനും പ്രോഫിറ്റിനും റേഷ്യോ ഫിക്സ് ചെയ്യുക. അതെത്തിക്കഴിഞ്ഞാൽ ട്രേഡ് അവിടെ അവസാനിപ്പിക്കുക. ഓൾറൈറ്റ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആയിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും you take care and bye. Thank you.